ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ എന്തത് കാണിക്കുന്ന വെച്ചാ
ഇന്ന് നമ്മൾ പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കുറേ ഹാൻഡ് Made സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
handmade frames. ആ ആ
നേരത്തെ ഉണ്ടാക്കി വെച്ചത്, പണ്ടേ ഉണ്ടാക്കിയത്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാം നമ്മൾ എല്ലാം ഇങ്ങനെ പരിചയപ്പെടുത്താൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, ഓരോന്നായിട്ട് എടുക്കച്ചാ.
ഇതാ
ഇതാണ് ഒന്നല്ലേ? ഇനി കുറച്ച് പൂപ്പലെല്ലാം ഉള്ളില്.
ഇതാണ് ഒന്ന്. ആ, അത് കുറേ വർഷമായില്ലേ, കുറേ വർഷമായിട്ടാകുമ്പോൾ പൂപ്പെല്ലാം വരും.
ഇതാണ് ഒന്ന്. ഇതെങ്ങനെ നമ്മൾ ഉണ്ടാക്കിയത് വെച്ചാ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുളയിലെല്ലാം ഉണ്ടാക്കിയ പോലെ ഉണ്ടല്ലേ? ശരിക്കും മുള കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഫീൽ ഉണ്ട്.
ആ,
പക്ഷെ ഈ ഐഡിയ ശരിക്കും ഞാൻ ഉണ്ടാക്കിയത്, പക്ഷെ അച്ഛനാണ് ഐഡിയ പറഞ്ഞത്.
ഇത് മോ ഇത് മുളയെന്നുണ്ടാക്കിയതല്ല, ഇത് നമ്മളിവിടെ തന്നെ ഈ കാട്ടിലൊക്കെ കാണുന്നേ ഈ തൈലപ്പുല്ലിൻ്റെ തൈലപ്പുല്ലിൻ്റെ തണ്ട് മുകളിലോട്ട്
ആ തൈലപ്പുല്ല് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമെന്ന് അറിയില്ല. നമ്മ ഈ മലബാർ സൈഡിലാണ് ഇത് കൂടുതൽ ഉണ്ടാകുന്നത് അല്ലെ?
തൈലം ഉണ്ടാക്കുന്നേ ആ കൂടുതലുണ്ടാകുന്നത്.
ഇത് അതിന്റെ ഇല ഇങ്ങനെ കൈ വലിച്ചാല് കൈ മുറിയും, അതല്ലത്?
കൈമുറിയും, പിന്നെ അതിനെ കൂടെ തൈലം ഉണ്ടാക്കുന്നുണ്ട്.
തൈല ഇപ്പൊ ഒന്നും അങ്ങനെ ഇല്ല അല്ലെ?
ആ, ഉണ്ട്, ഇപ്പോഴും ഉണ്ട് തൈലം ആക്കിയിട്ടെല്ലാം വരുന്നില്ലേ?
പണ്ട്
പല പല മരുന്ന് ഉപയോഗിച്ചിട്ട് പാറ്റേനെ കൊല്ലാനും അതിനെ കൊല്ലാനൊക്കെ അതിൽ മറ്റ് ഡൈല്യൂട്ട് ചെയ്തിട്ട് കെമിക്കൽ ഡൈല്യൂട്ട് ചെയ്തിട്ടെല്ലാം ഇതിലെല്ലാം വിൽക്കാൻ വേണ്ടി വരുന്നുണ്ട്.
ആ ആ ആ ആ ആ
എല്ലാവർക്കും അറിയാം ഏകദേശം. പക്ഷേ ഏകദേശം ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് കണ്ണൂർ കാസർഗോഡ് ജില്ലയിലാണ് ഇത് കൂടുതലുള്ളത് തൈലപ്പുല്ല്.
കൂടുതലില്ലത്. ആ
ഈ തൈലപ്പുല്ലിൻ്റെ തണ്ട്, അതായത് വളർന്നിട്ട് ഇതിൻ്റെ തണ്ട് ഇങ്ങനെ മുകളിലോട്ട് പോകും.
ആ
മുകളിലോട്ട് പോയിട്ട് ചെറിയൊരു ഒരു പിന്നെ നഖ ഒരു വിരലിൻ്റെ വണ്ണ ഉണ്ടാവും അത്.
ആ
അപ്പോൾ അത് നമ്മൾ ഉണങ്ങുന്ന സമയത്ത് ഇത് കൊത്തിയെടുക്കും, മുറിച്ചെടുക്കും. മുറിച്ചെടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കി എടുത്ത് ഇത് ഉണക്കി, ഞാനിങ്ങനെ ഉണക്കി മുറിച്ച് ഇപ്പോൾ പീസാക്കി പീസാക്കി ഇങ്ങനെ വെറുതെ വെച്ചു.
വെച്ചു. എന്നിട്ട് അച്ഛൻ ഒരു ദിവസം എന്നോട് നീ ഇതോട് ചെയ്യുന്നല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല,
ആ, അങ്ങനെ അല്ല, നീ നീ മറ്റുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, അതിനെ കൂടെ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ നീ പറഞ്ഞു നമുക്ക് എന്നാൽ പിന്നെ അത് നോക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഉണ്ടാക്കിയത് ഈ സാധനം.
ഇതെങ്ങനെ ഉണ്ടാക്കിയത് ഞാൻ തന്നെ പറയാം അല്ലെ? ഏഹ് ഇത് ഞാൻ ഉണ്ടാക്കിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേണ്ട ഈ പിന്നെ ഇതിങ്ങനെ ഒരു ഈർക്കില് പോലെ, അങ്ങനെ എനിക്ക് ഈർക്കിലിനെയാണ് അന്നേരം ഓർമ്മ വന്നത് നമ്മളെ ഓലേരെ.
ആ, അത് പറയാം.
അപ്പൊ ആ ഈർക്കില് പോലെ ചെറുതായിട്ട് വീതി കുറച്ച് മുറിച്ചിട്ട് നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാൻ നല്ല പണിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈല് ഡയറക്റ്റ് ഒട്ടിക്കാൻ പണി പണിയാണ്. അതുകൊണ്ട് ഞാൻ എന്താക്കിയ വെച്ചാൽ സാധാരണ ഒരു വെള്ള പേപ്പറിൽ ഇത് ഫുള്ള് ഇങ്ങനെ ഒട്ടിച്ചു. ഒരു പേപ്പറിൽ ഫുള്ള് ഒട്ടിച്ചതിന് ശേഷം ഒരു വീടിന്റെ ഷേപ്പിൽ ഇങ്ങനെ മുറിച്ചിട്ട് എടുക്കുക ചെയ്തത്. ശരിക്കും ഇങ്ങനെ കാണുമ്പോൾ അതൊന്നും മനസ്സിലാവുന്നില്ല. ഇതിന്റെ അടിയിൽ ശരിക്കും നമ്മളെ വെള്ള പേപ്പറാണുള്ളത്. എന്നിട്ട് അതിന്റെ മേലെ ഇതിങ്ങനെ സാധാരണ ഫെവിക്കോൾ യൂസ് ചെയ്ത് ഒട്ടിച്ച് അത് നല്ലോണം ഒട്ടിക്കഴിഞ്ഞിട്ടാകുമ്പോൾ കത്രിക ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മുറിച്ച് എടുത്ത് ഇങ്ങനെ ഒരു വീടിന്റെ രണ്ട് വീടിന്റെ ഷേപ്പാക്കി. അതുപോലെ ഇതാ ഇടാ കാക്കയും കാക്കയിൽ പറക്കുന്ന പോലെ പിന്നെ ഒരു സൂര്യനെല്ലാം ആക്കി. ഇത് നമ്മളെ തെങ്ങ്, പക്ഷെ തെങ്ങിന്റെ ഓലയും അങ്ങനെ ആക്കണം എന്നെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഭയങ്കര പണിയായതുകൊണ്ട് അതേ ഷെയ്ഡിൽ അക്രിലിക് പെയിന്റ് എടുത്തിട്ട് അതിന്റെ ഓല പോലെ ഇങ്ങനെ വരക്കാണ് ചെയ്തത്. പിന്നെ ഈ ഐഡിയ ശരിക്കും ആര് പറഞ്ഞതെന്ന് വെച്ചാൽ അച്ഛൻ തന്നെ അല്ലേ
ഐഡിയ ഞാൻ പറഞ്ഞു തന്നത്. പക്ഷെ അത് പിന്നെ ഈ വേലി എല്ലാം
ശരിക്കും ചെയ്തത്? വേലി വേലി നമ്മൾ ചെയ്തത് സാധാരണ നമുക്ക് കണ്ടാലിന് അറിയാലോ, അത് പിന്നെ തീപ്പെട്ടി കമ്പ് കോല് എന്ന് പറയും, തീപ്പെട്ടി കോലും കൊണ്ട് തന്നെ ഉണ്ടാക്കിയത്. പിന്നെ ഇത് ഇത് ഈർക്കിലോ വെച്ചാ ഇത് ഓർമ്മയില്ല ഇപ്പൊ. ഇത് രണ്ട് ഇതിന്റെ ഇതന്നെ അല്ലേ?
അല്ല, അത് ഇതന്നെ ഇതിൻ്റെ നേരിയായിട്ട് ഇതിൻ്റെ അതിനെ നേർ നേർച്ച ഇങ്ങനെ മുറിച്ചിട്ട് നേരെ പകുതിയാക്കി മുറിച്ചിട്ട് വെച്ചാൽ മറ്റേ കീപ്പിട്ട്.
ആ ഇതന്നെ നമ്മ മുറിച്ചിട്ട് വെച്ചത്. ആ ആ ശരിക്കും കൺ ഇത് നേരെ പിടിച്ചാ ഒന്ന് കാണുന്നില്ല, നേരെ ഇങ്ങനെ പിടിക്കറ. ആ അത് കണ്ട ശരിക്കും ഒരു മുളയും കൊണ്ടാക്കിയ ഒരു അത്രയും ഒരു ഫിനിഷിംഗ് ഉണ്ട് അല്ലേ ഇനി? ഇല്ലേ?
അത് അതിപ്പോൾ ഉണ്ടാക്കി ഇത് കാട് വേണമെങ്കിൽ കാണിച്ചാൽ ഇപ്പോൾ ഇത് വളർന്നു നിൽക്കുന്നുണ്ടല്ലോ.
ആ ഇതുണ്ട് ഈടെ കണ്ടില്ലേ, സാധാരണ ന്യൂസ് പേപ്പറാണോ എനിക്ക് തോന്നുന്നു വനിതാ മാഗസിന്റെ പേപ്പറിലാണ് ഞാൻ ഒട്ടിച്ചത്. കണ്ട ഇവിടെ കണ്ട ചെറുങ്ങനെ പേപ്പർ കാണുന്നുണ്ട്. അതുപോലെ കുറേ എണ്ണം ഇങ്ങനെ വൈറ്റ് പേപ്പറിൽ ഒട്ടിച്ചതാണ്. ഇതിന്റെ ഇടയിലൂടെ എല്ലാം നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പേപ്പർ കാണുന്നുണ്ട്. ഇതുണ്ടാ കണ്ടില്ലേ, അങ്ങനെ പേപ്പർ കാണുന്നില്ല. അപ്പൊ ഇങ്ങനെ പേപ്പറിൽ മുറിച്ചിട്ട് എടുത്തിട്ട് ഒട്ടിച്ചതാണ്.
ഇതിൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് ബോർഡ് എന്ന് പറഞ്ഞാൽ അത് ക്യാൻവാസ് ബോർഡാണ്.
ബേസ്
അത് മോളെന്നെ കറുത്ത ബ്ലാക്ക് കളർ കൊണ്ട് പെയിൻറ്റ് ചെയ്തിട്ടാണ് ഇതിങ്ങനെ ഉണ്ടാക്കിയത്. ശരിക്കും പെയിൻറ്റ് ചെയ്താന്ന് തോന്നൂല.
ശരിക്കും അതിലെ അച്ഛാ തോന്നുന്നില്ല.
ആ അങ്ങനെ ആ
ഞാൻ രണ്ടു മൂന്നാല് കോട്ട അടിച്ചിനി. അപ്പൊ ഇത് പെട്ടെന്ന് ഇത് തന്നെ ഞാൻ ലാസ്റ്റ് ഉണ്ടാക്കിയത്, എന്റെ ഒരു ഓർമ്മയാണ് ഞാൻ പറയുന്നത്.
അത് പെയിൻറ്റ് ചെയ്താലും തോന്നുകയും ചെയ്യില്ല. ഇത് നല്ല ഒറിജിനലായിട്ടേ തോന്നും.
ആ ഇത് ഞാൻ ലാസ്റ്റ് ഉണ്ടാക്കിയതാണ്. അപ്പൊ എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നി ഇത് കറക്റ്റ് ഉണങ്ങിയിട്ടില്ലേ എന്നൊരു സംശയമുണ്ട് നമ്മളത് ആ തിരക്കിന്.
ഉണങ്ങാതെ ആ ഉണങ്ങാതെ ആക്കിയാണ്.
അപ്പൊ അതുകൊണ്ടില്ലേ കുറച്ച് ദിവസം കഴിയുമ്പോ ഇതിലിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സ്ഥലത്ത് എന്തായി ചെറുങ്ങനെ പൂപ്പല് വന്നു.
ആ അതിനെ പൂപ്പലുണ്ട് പൂപ്പലുണ്ട്.
കാണിച്ചു തരുന്നുണ്ടല്ലേ, ഇങ്ങനെ വൈറ്റ് കളർ ഇങ്ങനെ പൂപ്പല് വന്നു.
അത് ഉണങ്ങാത്തതുകൊണ്ടായതാ, ബാക്കിയൊന്നിനുമില്ല, വേറെ ഒന്നിനും ഇത് ഇല്ല ഇല്ല.
ആ ആ അങ്ങനെ അപ്പം ഈ ഒരു ഫ്രെയിം അല്ലെ നമുക്ക് നമ്മളെ എന്തെന്ന് പറയേണ്ട പറമ്പിലുള്ള ഒരു സംഭവം കൊണ്ട് വളരെ തുച്ഛമായ ഒരു പൈസയില്ല ഒരു പേപ്പർ.
സംഭവം കൊണ്ടാക്കിയത്. അതിന് ഈ സാധനം ഇതിനെ കൊണ്ട് വേറെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മളിത് അന്ന് വെറുതെ അന്ന് ഇത് ഉണ്ടാക്കിയല്ലോ, പിന്നെ അതിനെക്കുറിച്ച് പിന്നെ ആലോചിച്ചില്ല.
ആ ശരിക്കും എനിക്ക് അങ്ങനെ ഒരു ഐഡിയ അറിയുന്നുണ്ടായിട്ടാ ഇങ്ങനെ ഒരു യൂസ് ഈ തൈലപ്പള്ളിന്റെ കോലിനുണ്ട് എന്ന് അറിയുന്നേ ഉണ്ടായിട്ടില്ല.
ആ ഇപ്പം നല്ല ഇപ്പം കന്യാകുമാരിയിലും പോയി കഴിഞ്ഞാൽ നമ്മൾ കുറേ സീനറീസ് എല്ലാം കാണുന്നില്ലേ, കടലിൻ്റെയും അതും ഇതെല്ലാം.
അത് ആ അതന്നെ അതുപോലത്തെ ഒരു സീനറി ഉണ്ടാക്കാൻ പറ്റും.
അതുപോലത്തെ ഇത് ഇതിനെ കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
ആ ആ
ആ അപ്പോൾ ഇനി നോക്കണം, ഇനിയിപ്പം ഭാവിയിൽ അത് വെട്ടി വെച്ചിട്ട് ഉണ്ടാക്കണം നോക്കണം, ഉണക്കണം.
നോക്കണം, അത് ഉണക്കണം നല്ല വൃത്തി അല്ലേ? ഉണങ്ങി എടുത്തിട്ട് ആ ഒരു വെയിലത്തിട്ട് തന്നെ അച്ഛനത് ഉണക്കിയത്.
ഞാൻ ആ വെയിലത്തിട്ട് ഉണക്കിയത്.
ഉം
ഇനി വേറൊരു ഫ്രെയിം കാണിച്ചു തരാം, അത് മോളുണ്ടാക്കിയതാണ്. ഇതാ
അതെ, ഇത് എനിക്ക് എന്താ പറയേണ്ടത്, ഞാൻ ഉണ്ടാക്കിയ ഫ്രെയിമിലില്ലേ ആ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഫ്രെയിമാണ്.
അടിപൊളി.
ശരിക്കും പറഞ്ഞാല് രണ്ട് പക്ഷികളെ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, രണ്ട് പക്ഷികളുണ്ട്. അതുപോലെ ഇതുണ്ട് ഈ ഒരു പിന്നെ പണ്ട് കുറെ കാലം മുമ്പേ നമ്മളെന്തെന്ന് ക്വില്ലിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു, കുറെ പേപ്പറും കൊണ്ട് ഓർണമെന്റ്സ് ഉണ്ടാക്കലും അങ്ങനെ. അപ്പൊ ആ ഒരു പേപ്പർ വാങ്ങിയിട്ട് അതിങ്ങനെ മുടിയെല്ലാം പിന്നുന്ന പോലെ പിന്നി അതും കൊണ്ട് തന്നെ ഇലയെല്ലാം ആക്കി. ഇത് സാധാരണ കുറച്ച് നമ്മളെ ബുക്കിന്റെ എല്ലാം ഷീറ്റില്ലേ പുറ പുറംചട്ട, അതിങ്ങനെ ഒരു ബേർഡിന്റെ ഷേപ്പിൽ മുറിച്ചതിൽ ഞാനിങ്ങനെ പെയിന്റ് ചെയ്ത് എടുത്തതാണ്. ശരിക്കും ഒരു ഒറിജിനൽ ബേർഡ് പോലെ തന്നെ ഉണ്ടല്ലേ പക്ഷികള്. പിന്നെ ഇതുണ്ടല്ല, ഇത് ഈ പൂക്കള് ഞാൻ ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് തലചീകുന്ന ചീപ്പ് വെച്ചിട്ട് അതിലിങ്ങനെ ഓരോ ഇതിലിങ്ങനെ ഓരോ എന്താ പറയണ്ട ആ ക്വില്ലിംഗ് പേപ്പർ ഇങ്ങനെ ഓരോ കണ്ണി എന്തെന്ന് ചീപ്പിന്റെ ഓരോ ഇഴയില്ലേ അതിലിങ്ങനെ കയറ്റി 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 എടുത്തിട്ട് ഇതിനെ അവസാനം ഇങ്ങനെ ചുറ്റി ഒരു പേപ്പറും കൊണ്ട് ഇങ്ങനെ ചുറ്റിയിട്ട് ഓരോ ഇതളും ഇങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ചെടുക്കുകയായിരുന്നു. ഇപ്പൊ ഈ വീട് കണ്ടില്ലേ, ഈ ബ്ലാക്ക് കളർ ഇങ്ങനെ ഡോട്ടെല്ലാം അതെല്ലാം സാധാരണ ബുക്കിന്റെ പുറംചട്ട തന്നെ മുറിച്ച് ഇത് കണ്ടില്ലേ, ഇവിടെ മഞ്ഞ ഈടെ ഇവിടെ ബ്ലാക്കും വൈറ്റും അങ്ങനെ അതെല്ലാം പുറംചട്ട തന്നെ മുറിച്ചിട്ട് അതിന്റെ ഇടയിൽ കയറ്റി ഇങ്ങനെ ഒട്ടിച്ചതാണ്. പിന്നെ ഇതും ആ പേപ്പർ കൊണ്ട് തന്നെ ഇങ്ങനെ ചുരുട്ടി മുട്ടുകൾ പോലെല്ലാം ആക്കി തണ്ടും ഇങ്ങനെ പേപ്പർ അത് ഒട്ടിക്കാറെല്ലാം അന്നേരം ഒരുപാട് സമയം എടുത്തു. കാരണം ഇങ്ങനെ ചെറിയ ആ ഒരു ഭാഗത്ത് മാത്രം ഫെവിക്കോൾ തേച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അപ്പൊ ഇതാണ് അതിന്റെ ഒരു വലിയൊരു ഫ്ലവർ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ പറയാ ഈ ഫ്രെയിമില് എന്താ അച്ഛൻ ഏറ്റവും ഇഷ്ടമായത് എന്തത്?
ഉം.
എനിക്ക് ഇഷ്ടം ആ ഒരു നീല കളറില്ലേ അതിന്റെ, അത്
ഫ്ലെയിം ആ നീല കളറും പിന്നെ ആ ബേർഡ്, ആ പക്ഷിയില്ലേ, അത് നല്ല രസമായിരുന്നത്.
പക്ഷി ശരിക്കും ഒറിജിനാലിറ്റി ഉണ്ട്.
ഒറിജിനാലിറ്റി ഉണ്ട് ആ പക്ഷിക്ക്. ഉം.
ആ എനിക്ക് അങ്ങനെ ഞാൻ ഉണ്ടാക്കിയൊരു
അതാ നീല ബ്ലൂ ബാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ആ പക്ഷിയെ ശരിക്കും ഒറിജിനൽ പക്ഷി നിൽക്കുമ്പോൾ ഉണ്ട്.
ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലേ ഉം അത് ഇതും ശരിക്കും ഒന്ന് നേരെ പിടിച്ചാ അങ്ങനെ കുത്തനെ പിടിക്കറ. ഇത് ക്യാൻവാസ് ബോർഡ് കൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് ക്യാൻവാസ് ബോർഡ് തന്നെയാണ്.
ക്യാൻവാസ് ബോർഡ് കളർ
പിന്നെ സാധാരണ അക്രിലിക് പെയിന്റ് വാങ്ങിയിട്ട് അതിൽ ബ്ലൂ കളർ അടിച്ചതാണ് മിക്സ്. എനിക്ക് തോന്നുന്നു ആ ബ്ലൂവില് കുറച്ച് വൈറ്റ് ഷെയ്ഡ് ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു ഷെയ്ഡ് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആക്കിയത് എന്ന് തോന്നുന്നു. അങ്ങനെ ആ അല്ലേ അങ്ങനെ ചെയ്തത്.
ആ ബ്ലൂ ലൈറ്റ് വെള്ള പെയിന്റ് ചേർത്തിട്ട് ലൈറ്റ് ആക്കി.
ആ പിന്നെ അതാ അതില് ആ ശരിക്കും അത് വൈറ്റ് ക്യാൻവാസ് ബോർഡ് ശരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാം അതിന്റെ ആ ഒരു കണ്ട ഈ ഒരു വൈറ്റ് ഇതിങ്ങനെ ചെറുതായിട്ട് അതിന്റെ ആ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ട്. വൈറ്റ് ക്യാൻവാസ് ബോർഡിൽ ആ ബ്ലൂ കളർ കൊടുക്കുകയായിരുന്നത്. ഈ ഫ്രെയിമെല്ലാം നമുക്ക് നമ്മളെ അടുത്ത് തന്നെയുള്ള ഒരു പിന്നെ സ്റ്റുഡിയോ ഒന്ന് ചെയ്തത് അല്ല, അടുത്തല്ല, ടൗണിലെ ജംഗ്ഷനിലെ ജംഗ്ഷൻ അല്ല ടൗണിലെ ഒരു സ്റ്റുഡിയോ ഒന്ന് ചെയ്താൽ നല്ല ഫ്രെയിമിംഗ് എല്ലാം.
ഉം. ഇ- ഇത് ടൗണിൽ ടൗണിൽ
അപ്പോ ഈ ഫ്രെയിമിനെ കുറിച്ചിട്ട് ഇത്രയില്ലു അല്ലെ. ഇനി നമുക്ക് അടുത്ത ഫ്രെയിം അടുത്ത കാണാം.
ഇനി അടുത്തത് കാണാം. ഉം. അടുത്തത് എനിക്ക് എൻ്റെ മോള് ഗിഫ്റ്റ് തന്നൊരു ഫ്രെയിമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു ഗിത്താറ്,
എടുക്കച്ചാ എടുക്ക്, എന്റെ ഗിഫ്റ്റ് എടുക്ക്.
ഒരു ഗിത്താറ്.
ആ ഗിറ്റാർ ഫ്രെയിം അല്ലെ, ഒരു ഗിറ്റാർ.
ഏ ആ ഇതാ
ആ
ഇതാണ് സാധനം. ഇത് സാധാരണ മറ്റേ ആ പേപ്പറിൽ തന്നെ ക്യാൻവാസ് ബോർഡിൽ തന്നെ പെയിന്റെല്ലാം ആക്കിയിട്ട് ഉണ്ടാക്കിയത്.
അതാണ് സംഭവം. ക്യാൻവാസ് ബോർഡ് ക്യാൻവാസ് ബോർഡ് കൂടുതലും പേപ്പറല്ല, ഇതിന് ഞാൻ പെയിന്റ് തന്നെയാണ് യൂസ് ചെയ്തത്.
ആ പെയിൻറ്റ്, അതെ, പെയിന്റ് തന്നെ യൂസ് ചെയ്ത് നല്ല വൃത്തിയിൽ ഉണ്ടാക്കിയ സാധനം. നല്ല കാണാൻ നല്ല ഏ, രസമുണ്ട്. ഒരു ഒറിജിനൽ ഗിത്താർ പോലെ തന്നെ ഉം, കാണുമ്പോൾ ഒരു ഒറിജിനൽ ഗിത്താർ പോലെ ഉണ്ട്.
ഗിറ്റാർ പോലെ തന്നെ ഉണ്ട്. ശരിക്കും പറഞ്ഞാല് അച്ഛന് ഞാനിങ്ങനെ ഒരു ഗിറ്റാർ ഗിഫ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖലയല്ലേ സംഗീതം അല്ലെ.
ഉം, ഉം,
അച്ഛൻ പണ്ട് സംസ്ഥാന യുവജനോത്സവത്തിലും പോയി എ ഗ്രേഡ് വാങ്ങിയ ആളല്ല, അത് പാട്ട് ഇഷ്ടമാണ്.
ഉം.
പക്ഷെ പിന്നീട് അച്ഛൻ ആ മേഖലയിൽ പോകാനൊന്നും പറ്റിയില്ല. എന്നായിരുന്നാലും അച്ഛന്റെ ഒരു ഒരാളെ വിധി എന്നെല്ലാം പറയാം അല്ലെ.
ആ, പിന്നെ അത് ഓരോ ആൾക്കാർ ഓരോരോ വിധിയല്ലേ. ഉം, ഉം,
ഓക്കെ, അപ്പൊ ഇതിനെ ഈ ഫ്രെയിമിനെ കുറിച്ചിട്ട് ഞാൻ ആദ്യം പറയട്ടെ.
ഉം.
ഈ ഫ്രെയിം സാധാരണ ക്യാൻവാസ് ബോർഡിൽ തന്നെ ഈ ഒരു വൈറ്റ് കളർ ഉണ്ടല്ലോ, ഈ ബാക്ക്ഗ്രൗണ്ട്, ഈ ഒരു വൈറ്റ് ഷെയ്ഡ്, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ ഒരു ഷെയ്ഡ്. ഇതെങ്ങനെയാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് അക്രിലിക് പെയിന്റ് ഈ ക്യാൻവാസ് ബോർഡിൽ കൊടുത്തിട്ട് ചെറുതായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ബ്ലാക്ക് ഡോട്ട് ഇട്ട് ഇങ്ങനെ അങ്ങ് ബ്രഷും കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത്, അപ്പൊ ഒന്ന് വേറെ തന്നെ ഒരു ടെക്സ്ചർ. പിന്നെ ആ ടെക്സ്ചറിൽ ഒന്നും കൂടെ ഒരു എന്താ പറയണ്ടേ, ഇങ്ങനെ വുഡെല്ലാം ഇങ്ങനെ ഓരോ ഇങ്ങനെ പീസ് പോലെ വരുന്ന പോലെ ഞാൻ എന്ത് ചെയ്തു, സാധാരണ നമ്മളെ പെൻസിലും കൊണ്ട് ഇങ്ങനെ ലൈൻസ് കൊടുത്തു ഇടയിൽ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ മായ്ച്ചു ചെറിയതായിട്ട്. അന്നേരം ആ പെൻസിലിന്റെ ആ ഒരു ഷെയ്ഡ് കാണുന്നില്ലേ, ഓരോ ലൈനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ. അങ്ങനെയാണ് ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കിയത്. സാധാരണ പിന്നെ ക്യാൻവാസ് ബോർഡിൽ തന്നെ വൈറ്റും ബ്ലാക്കും അക്രിലിക് പെയിന്റ് കൊടുത്ത് ചെറുതായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ലൈൻ സാധാരണ പെൻസിൽ സ്കെയിൽ വെച്ച് ചെയ്തിട്ട് കൈ കൊണ്ട് ഇതാക്കിയതാണ്. പിന്നെ ഇതിലധികം പേപ്പർ അല്ല യൂസ് ചെയ്തത്, അക്രിലിക് പെയിന്റ് തന്നെ. ഇത് ഫുള്ള് കണ്ട ഈ മെറൂൺ ഷെയ്ഡ്, റെഡാ മെറൂൺ എന്താണെന്നറിയില്ല, അത് ഫുള്ള് എന്താണ് അക്രിലിക് പെയിന്റ് തന്നെയാണ്. പിന്നെ ഇതിനിങ്ങനെ ബോർഡർ പോലെ ഇങ്ങനെ വന്നിട്ടില്ലേ, അത് പേപ്പറാണ് കേട്ടോ. അത് സാധാരണ ചാർട്ട് പേപ്പർ വളരെ ചെറിയ വീതിയിൽ കാണുന്നില്ലേ, വേണ്ട ചെറിയ വീതിയിൽ മുറിച്ചിട്ട് ഇങ്ങനെ നേരെ തന്നെ അത് ഒട്ടിച്ചെടുക്കാനെല്ലാം ഭയങ്കര പണിയെടുത്തിട്ട് സാധാരണ ഫെവിക്കോളാന്നല്ല നമ്മൾ ഒട്ടിക്കുന്നത്. ഇതും പേപ്പറിൽ തന്നെ ചെയ്തതാണ്. ഇത് ഇതെന്താണെന്നറിയാ, നമ്മൾ സാധാരണ മീനെല്ലാം പിടിക്കുന്ന അതിനെന്താ വെച്ചാൽ പറയുന്നത് നങ്കീസ, ആ ആ ഒരു കണ്ണി അല്ലെ പ്ലാസ്റ്റിക്കിന്റെ ആ നങ്കീസും കണ്ണിന്നാന്ന് പറയുന്നത്.
നങ്കീസ് കണ്ണി നങ്കീസും കണ്ണിന്നാ പറഞ്ഞത്.
അപ്പൊ അത് പിന്നെ ഇതെല്ലാം മ്യൂസിക് നോട്ട്സ് ആണല്ലേ, അതിന്റെ മീനിങ് ഒന്നും എനിക്കറിയില്ല, അതെല്ലാം ഞാനിങ്ങനെ വെറുതെ ഇടയിലെല്ലാം നോക്കിയിട്ട് പേപ്പർ ചുരുട്ടി അങ്ങ് ഒട്ടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അച്ഛനെ ഗിഫ്റ്റ് ഇഷ്ടായാ?
ഗിഫ്റ്റ് അടിപൊളിയല്ലേ, നല്ല കാണാൻ നല്ല രസമല്ലേ, അടിപൊളി സാധനം.
പിന്നെ അപ്പൊ ഇതാണ് ഈ ഗിഫ്റ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ ചെയ്തതിൽ ആ ക്യാൻവാസ് ബോർഡിനെ മാറ്റിയെടുത്തത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ ഒരു ബ്ലാക്കും വൈറ്റും ആ ഒരു ഷെയ്ഡ്, അത് കണ്ടാൽ ബ്ലാക്കും വൈറ്റും ഇങ്ങനെ മിക്സ് ചെയ്തതാണെന്നൊന്നും പറയില്ല എന്നാണ് എൻ്റെ ഒരു അഹങ്കാരത്തിൽ ഞാൻ പറയുന്നതാണെന്ന് അറിയില്ല കേട്ടോ, എന്നിരുന്നാലും. പിന്നെ ഇതുണ്ടല്ലേ ഈ ഗിറ്റാറിന്റെ ഈ ഒരു ബ്ലാക്ക്, ഇത് ചാർട്ട് പേപ്പറാണ്. ചാർട്ട് പേപ്പറിൽ എന്നിട്ട് ഈ ലൈൻസ് സാധാരണ അക്രിലിക് പെയിന്റ് കൊണ്ട് മെല്ലെ ബ്രഷ് യൂസ് ചെയ്ത് ലൈൻസ് വരച്ചതാണ്. അപ്പൊ ഇതാണ് ഞാൻ അച്ഛനെ സമ്മാനിച്ച
ഗിഫ്റ്റ്
ഗിഫ്റ്റ് അല്ലേ. ആ അപ്പൊ ഇതിനെ കുറിച്ച് ഇത്രയല്ലേ ഇത് പറയാനുള്ളൂ. അച്ഛനൊരു പാട്ട് പാടേ, ഏതായാലും നമ്മളെ പാട്ടിനെ കുറിച്ചിട്ടല്ലേ പറഞ്ഞതല്ലേ, ഒരു നല്ലൊരു പാട്ട് പാടേ.
ഒരു പഴയ പാട്ട് പാടാം.
ആ
കദളി വാഴക്കൈയിലിരുന്നു കാക്ക പണ്ടു വിരുന്നു.
അല്ല,
അതെ,
കാക്ക ഇന്ന് വിരുന്ന് വിളിച്ചു, പാടിക്കോ.
അതല്ല. കദളി വാഴക്കൈയിലിരുന്നു കാക്കയിന്നു വിരുന്നു കുറിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ, വിരുന്നുകാരാ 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 വന്നാട്ടേ.
കയ്യിലിരുന്നു കാക്ക ഇന്ന് വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ, വിരുന്നുകാരാ വിരുന്നുകാരാ വന്നാട്ടെ. അച്ഛനിപ്പൊ കൊറേ ലൈൻസ് എല്ലാം മറക്കുന്നുണ്ട്, മറവി ഉണ്ട് കേട്ടാ ചെറുതായിട്ട്.
അത് പണ്ടത്തെ പറയും, അത് മ- മറക്കും. എന്നാലും അതിനോട് ബന്ധപ്പെട്ട രീതിയിലാണ് പാടുന്നത്, തെറ്റൊന്നുമല്ല അത്. ഉം.
കാക്ക പണ്ട് വിരുന്ന് വിരുന്ന് കുറിച്ചല്ല, വിരുന്ന് വിളിച്ചു.
ആ പണ്ട് പണ്ടായാലും ഇന്നായാലും ഇരുന്ന് വിളിച്ചു ഇരുന്ന് കുറച്ച് കഴിഞ്ഞാൽ തെറ്റൊന്നുമില്ല. പക്ഷെ അത് ഉം.
തെറ്റില്ല, പക്ഷെ എന്നാലും ആ പാട്ട് നമ്മ പാടുമ്പോ അതെ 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 എന്നാലും ഉം അതെ അങ്ങനെ.
ആ അതെ, അത് തെറ്റാന്ന് പാടിയത്. ഉം. ഇതിപ്പോ വരികളൊന്നും ഇപ്പൊ ഓർമ്മയില്ലല്ലോ, അതുകൊണ്ടാണ്. ഉം.
അപ്പൊ ഈ ഫ്രെയിമിനെ കുറിച്ചിട്ട് വേറൊന്നും പറയാനില്ല അല്ലെ?
ഈ ഫ്രെയിമിനെ കുറിച്ച് വേറെ പറയില്ല. എൻ്റെ മോളും നന്നായിട്ട് പാടും. അപ്പോൾ ഓള് രണ്ടുപേരും പാട്ട് പാടുന്നുണ്ട്.
ഞാനാ വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളിയുറങ്ങി, നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൽ വിരഹമെന്നാലും മയങ്ങി.
ആ, അവർ രണ്ടുപേരും പാട്ട് പാടും.
അത്ര മതി കേട്ടോ,
ഓക്കെ, ഗുഡ്, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഫ്രെയിമിൽ പരിചയപ്പെടുത്താം.
അത്രയും. അടുത്ത ഫ്രെയിം എടുക്കാം അല്ലേ? ആ
അടുത്ത ഫ്രെയിം എന്ന് പറയുമ്പോൾ നല്ലൊരു ഫ്ലവറാണ്. ഒരു ഫ്ലവർ നല്ല പച്ച പരവതാനി പോലെ ഉണ്ടാക്കിയ ഒരു നല്ലൊരു ഒരു ഫ്രെയിമാണ്.
ഒരു
കണ്ടു കഴിഞ്ഞാൽ ഒറിജിനാലിറ്റി, നല്ല ഒറിജിനാലിറ്റി. അത് ശരിക്കും പുല്ല് മുളച്ച് നിൽക്കുന്ന പോലെ തോന്നും. അതിൽ
അത്രക്കെല്ലാം ഉണ്ടാച്ചാ, അത്രക്കെല്ലാം ഉണ്ടാ ഞാൻ ഉണ്ടാക്കിയതാണ്.
അതിൽ തന്നെ ഉണ്ടാക്കിയത്, അതിൽ തന്നെ ഉണ്ടാക്കിയ നല്ല ഇതിപ്പോൾ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആ ഗ്രീൻ ഇങ്ങനെ താഴെ ഇങ്ങനെ പുല്ല് മുളച്ചിരിക്കുന്ന പോലെ ഉള്ളത് ഞാൻ പേപ്പറിൽ തന്നെ ചെയ്യാനാന്ന് വിചാരിച്ചത്, ആ ഇലകളും എല്ലാം. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല് സമയം ഉണ്ടായിരുന്നില്ല അല്ലെ. നമ്മൾ ആ സമയത്ത് എന്റെ കല്യാണത്തിന്റെ സമയത്താണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്.
അത് തിരക്കിട്ട് ചെയ്തത്
തിരക്കിട്ട് വേഗം പെയിന്റ് അടിച്ച് കല്യാണം പെട്ടെന്ന് നടത്താനില്ല
ഓരോ റൂമിലേക്ക് തൂക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചെയ്തത്.
തൂക്കാൻ വേണ്ടിട്ട് അല്ലെ. നമ്മൾ ഈ വീട് വെച്ചത് രണ്ടായിരത്തിലാണല്ലേ അച്ഛാ? അപ്പൊ അന്നേരം നമ്മൾ പിന്നെ ഇന്റീരിയർ ഡിസൈനിങ് ഒന്നും കൂടുതൽ നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
ഉണ്ടായത് ഇല്ല ഇല്ല, ആ അന്നേരം അങ്ങനെ ഒരു ഡിസൈനിങ്ങും വലിയ കാലഘട്ടമൊന്നുമല്ല അന്നേരം.
പിന്നെ ഇത് അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഒന്നും ഇല്ലല്ലോ അല്ലെ ആ സമയത്ത്. ഫാൾ സീലിംഗും അങ്ങനത്തെ ഒന്നും ഇല്ല ഇല്ല.
അങ്ങനത്തെ ഒന്നുമില്ല.
അപ്പം വെറുതെ പിന്നീട് നമ്മൾ പിന്നെ അത് മോടി പിടിപ്പിക്കാനോ അങ്ങനെയൊന്നും പോയിട്ടില്ല. പക്ഷെ ഇങ്ങനത്തെ കുറച്ച് ഫ്രെയിംസ് എല്ലാം ആക്കി ഒന്ന് സെറ്റാക്കി, അത്രയേ ഉള്ളൂ അല്ലെ, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ.
സെറ്റാക്കി.
പിന്നെ ഈ ഒരു ഫ്രെയിം ഉണ്ടല്ലോ, ഇതും ഞാൻ ചീപ്പ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഉണ്ടാക്കി ഇങ്ങനെ എന്താ പറയാ കൈ കൊണ്ട് പ്രസ് ചെയ്ത് ഇതിന്റെ ഇടയിലെല്ലാം പശ ഫുള്ള്, ഇത് ഫുള്ള് ഫെവിക്കോള് തേച്ചിട്ടുണ്ട് ഇതിന്റെ മുകളിൽ. അങ്ങനെ എടുത്തിട്ട് ഒട്ടിച്ചെടുത്തതാണ്. ഇത് കണ്ടോ, ഇവിടെ ഒരു ലേഡി ബഗ്ഗെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ ബുക്കിന്റെ പുറംചട്ടയിൽ നിന്ന് പിന്നെ മുറിച്ചെടുത്ത ഒരു ബട്ടർഫ്ലൈ, അതിന് കുറച്ച് ഇതെല്ലാം കാര്യങ്ങളെല്ലാം ചെയ്ത് ഇതാ ഇവിടെ ഒരു കുഞ്ഞു ബട്ടർഫ്ലൈ ഉണ്ട്. എങ്ങനെയുണ്ടാ ചാണ്ടി ഫ്രെയിം?
ഇത് നല്ല വർക്കാണ്, നല്ല ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു സാധനം. നല്ല രസമുണ്ട് കാണാൻ.
അയ്യോ എത്ര സമയം എടുത്തു പറയാ അന്ന് ഞാൻ.
ആ ഒരുപാട് ടൈം എടുക്കും ഇത്. ആൾക്കാർക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇത് വേഗം എന്തോ പറിച്ചു വെച്ച പോലെ തോന്നും. പക്ഷേ ഇതിന്റെ വർക്കിൽ ഇടപെടുമ്പോൾ നമുക്കൊരു മണിക്കൂറുകൾ വേണം ഇതിങ്ങനെ ഉണ്ടാക്കി എടുക്കണമെങ്കിൽ.
<laughs> ഇത് മണിക്കൂറുകൾ വേണം. ഇതും ക്യാൻവാസ് ബോർഡിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ഗ്രേ ഗ്രേ അതായത് ബ്ലാ വൈറ്റില് കുറച്ച് ബ്ലാക്ക് ഉറ്റിച്ചിട്ട് ഈ ഒരു ഷെയ്ഡ് ഗ്രേ ഷെയ്ഡ് ഉണ്ടാക്കിയെടുത്തതാണ്.
ക്യാൻവാസ് ബോർഡിൽ അതെ അതെ പെയിന്റ് അടിച്ചിട്ട്.
അത്രയേ ഉള്ളൂ.
ഉം.
ഇത് പിന്നെ ഇത് എന്റെ റൂമിലേക്ക് അല്ലെ, എന്റെ റൂമിലേക്ക് ആക്കിയതാണ് ഞാൻ.
അപ്പം ഇനി ആ ആക്കിയത് അതെ അതെ.
അപ്പൊ ഇത് ഇത്രയില്ലോ അല്ലേ ചാ?
ഉം, അത്രയേ ഉള്ളൂ. ഇനി അടുത്തതും ഇതേപോലത്തെ
അടുത്തത് അച്ഛൻ തന്നെ ഉണ്ടാക്കിയൊരു ഫ്രെയിമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
അതാ എടുക്കേണ്ടത്. ആ, എന്നാ പിന്നെ അതെടുക്കാം.
ആ അതാണ് എടുക്കുന്നത്.
ഇത് ഞാൻ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഒരു സാധനമാണ്. നമ്മളിപ്പോൾ അന്നത്തെ എല്ലാ റൂമിലും ഓരോന്ന് ഉണ്ടാക്കണമെന്നുണ്ട്, നമ്മളൊന്ന് തുടങ്ങിയില്ലേ, ഫ്രെയിം ഉണ്ടാക്കണമെന്നുണ്ട്.
ഓരോ ഫ്രെയിം ഇത് ഉണ്ടാക്കണം.
ആ സാധനം പിന്നെ എന്തെന്ന് ഉണ്ടാക്കേണ്ടതെന്നുള്ളൊരു ഒരു പിടികിട്ടാത്ത സമയത്ത് കുറച്ച് ആം, ആ, സാധാരണ എ ഫോർ ഷീറ്റ് എടുത്തിട്ട് ഒരു കട്ട് ചെയ്യുന്ന സാധനമുണ്ട്, അത് കട്ട് ചെയ്ത് ഇങ്ങനെ ഇലകൾ പോലെ ഉണ്ടാക്കി.
സാധാരണ എ ഫോർ ഷീറ്റ് സാധനം ഉണ്ടായിരുന്നു നമുക്ക്. ഇലയല്ല, ആ പൂക്കള് പൂക്കള് ആ പൂക്കളുടെ ഷേപ്പിൽ
ആ പൂക്കൾ, ആ തന്നെ ആ പൂക്കൾ പോലെ ഉണ്ടാക്കി. എൻ്റെ മറ്റേതെല്ലാം ഞാൻ വരച്ചതാണ്. മറ്റേ ആ വരച്ചു.
ആ അതിന്റെ ബ്രാഞ്ചസ് എല്ലാം വരച്ചതാണ് മരത്തിന്റെ.
വരച്ചിട്ട് അവര് അടിക്കുന്നത് പാക്കണ്ട് ഇങ്ങനെ ഒരു ഒരു പൂർണ്ണത വന്നില്ല. അത് അടിക്കുന്നതാക്കണ്ട വെച്ചിട്ട് എനിക്ക് തോന്നി കുറച്ച് കല്ല്, ഈ മെറ്റലിൻ്റെ കല്ലുണ്ടല്ലോ, മെറ്റൽ കല്ല് ഏഹ്, പിന്നെ ഒട്ടിച്ച് വെച്ചിട്ട് അതിന് മുകളിൽ നമുക്ക് ഈ പെയിന്റ് അടിക്കാന്ന് വെച്ചു.
അതെ, മെറ്റില് ആ ഒട്ടിച്ചു, ഗ്രേ കളർ പെയിന്റ്.
അങ്ങനെ അത് പെട്ടെന്നാണ് സംഭവം അത്. കാരണം സമയമൊന്നുമില്ല, പെട്ടെന്ന് ആക്കണ്ടല്ലേ, ആ പെട്ടെന്നാക്കിയ സംഭവം.
പെട്ടെന്ന് പെട്ടെന്നാക്കണം പെയിന്റ്,
കാരണം വെച്ചാൽ കല്യാണത്തിന് തിരക്കായതുകൊണ്ട് പെട്ടെന്നാണെന്നിട്ട് അങ്ങനെ പെട്ടെന്നാക്കി വെച്ചൊരു സാധനമായിരുന്നു.
പെട്ടെന്നാക്കി വെച്ചു. ഒരു റൂമിലേക്ക് നമുക്ക് ഒരു ഐഡിയയും കിട്ടുന്നുണ്ടായില്ല.
എങ്ങനെ ആ ഉണ്ടായില്ല. ഉം.
അപ്പം ശരിക്കും ആ പൂക്കളത് നമ്മ കൈ കൊണ്ട് മുറിച്ചതൊന്നല്ല, അതിനൊരു കട്ടർ ഉണ്ടായിനല്ലേ അച്ഛാ?
കട്ട് ആ ആ ഉം.
നമ്മളടുത്ത് ഒരു കട്ടർ ഉണ്ടായി, ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി, അപ്പൊ ഇങ്ങനെ കിട്ടുന്നതായിരുന്നു.
വളരെ ഈസി ആയിട്ടുണ്ടായത്.
ഈസി ആയിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ ആ കല്ലെല്ലാം ഇങ്ങനെ ഒട്ടിച്ചാൽ ഇത്ര രസം ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല.
എങ്ങനെയുണ്ട് സാധനം?
അതല്ല അച്ഛൻ അച്ഛൻ അങ്ങനത്തെ ഭയങ്കര ഐഡിയ ആണ്, പ്രകൃതിയിൽ നിന്ന്
ആ അതെ, അത് പിന്നെ ആ പണ്ട് ഞാൻ അതെ അതെ ആ പണ്ട് നമ്മൾ ഡ്രോയിങ് എല്ലാം വരക്കുന്ന സമയത്ത് ചെറുപ്പത്തിൽ ഇങ്ങനെയെല്ലാം സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് പണ്ട്.
ഇങ്ങനെയെല്ലാം ഉണ്ടാവാ. അച്ഛൻ അങ്ങനെ കൊറേ ആ ആ ഹാ ഇത് കണ്ടില്ല, ആ കല്ലൊന്ന് എടുത്ത് കാണിക്കട്ടെ.
ആ അന്നേരം അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ട്, ഇലയെല്ലാം. ആ ഉം.
കണ്ടാ നമ്മളെ സാധാരണ മിറ്റത്തെല്ലാം ഇടുന്ന, അതിന് ഇപ്പൊ മിറ്റത്ത് കുറെ ആൾക്കാർ ഇടുന്നുണ്ടല്ലോ ഇത് മെറ്റൽ പൊടി.
മെറ്റല്.
ഇതിന്റെ ചെറിയ സ്റ്റോണാണ് ഇടുന്നത്.
ഉം, ഉം. ആ ഇതിന്റെ ചെറുത്, ഇത് വലുത്.
ഉം ഇത് വാർപ്പിനെല്ലാം ഉപയോഗിക്കുന്നത് അല്ലേ?
ഇത് വാർപ്പിന് ഉപയോഗിക്കുന്നത്,
ആ ഇത് ഇവിടെ കുറെ ഉണ്ടായിന്, ഇഷ്ടം പോലെ ഉണ്ടായിന്.
റോഡ് താ റോഡ് താറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സാധനം അത്.
ആ ടാറിങ്ങിനെല്ലാം ഉപയോഗിക്കുന്നത്.
ഉം, ഉം.
അപ്പൊ ഇതാണ്, ഇത് നല്ല രസമല്ലേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ആ നല്ല രസമാണ്.
ശരിക്കും ഇതും ക്യാൻവാസ് ബോർഡ് തന്നെയാണ്, ബ്ലാക്ക് പെയിന്റ് കൊടുത്തത്.
ഉം.
അപ്പൊ ഇതിനും കണ്ടല്ല, ഇതിന് ഇതിന്റെ സൈഡിൽ അത് കാണുന്നില്ല, ഇതിനും ചെറുതായിട്ട് പൂപ്പൽ വന്നിട്ടുണ്ട് കണ്ടില്ലേ?
ഇത്
ഈ ഒരു സ്ഥലത്ത് ചെറുതായിട്ട് പൂപ്പൽ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നി ബ്ലാക്ക് അടിച്ചതിനാണ് ഇപ്പൊ പൂപ്പൽ വരുന്നത് അല്ലേ ചാ?
ഉം.
അതൊക്കെ തോന്നാ ബ്ലാക്ക് ആണ്.
മറ്റേതിനും അത് ബ്ലാക്ക് ബ്ലാക്ക് അല്ലേ,
എനിക്ക് തോന്നാ പെയിന്റിന്റെ എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നമായിരിക്കും ചാ ചെറുതായിട്ട്.
പെയിന്റിൻ്റെ എന്തൊക്കെ ആയിരിക്കും അത്. ഇതിൻ്റെ ഉള്ളിലിടും കുറച്ച് സ്ഥലത്തേ ഉള്ളൂ.
പക്ഷെ അത് അധികം സ്പ്രെഡ് ആവുന്നില്ല കേട്ടാ.
ഉം, കുറച്ച്.
ഇത് ആ സമയത്ത് തന്നെ വന്നതാണ്.
ഇല്ല ഇല്ല.
എനിക്ക് തോന്നി പെയിന്റ് ഉണ ഉണങ്ങാഞ്ഞിട്ടായിരിക്കും ചിലപ്പം, അറിയില്ല.
ആ പിന്നെ വന്നിട്ടില്ല,
ഉം എന്തായാലും എനിക്ക് ഇഷ്ടമായി ഏതായാലും അത് ഭയങ്കര ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമില് അല്ലേ അച്ഛന്റെ വീണ്ടും.
എന്തെങ്കിലും ആയിരിക്കും. ഉം. ഇത് കുറച്ചും കൂടെ നമുക്ക് ഭംഗിയാക്കാൻ സമയം ഉണ്ടായില്ലല്ലോ. ഇത് ഈ തറ ശരിക്കും തറ പോലെ തന്നെ ആക്കായിരുന്നു, റൗണ്ടിൽ അങ്ങനെ തന്നെ ആക്കായിരുന്നു.
അതെ അതെ, തറ പോലെ തന്നെ.
ഉം, പക്ഷേ ഇനിയിപ്പം ഉം.
അടാർ ഐഡിയ അച്ഛന്റെ. അപ്പൊ ഇത് ഇത്രയില്ലു അല്ലേ?
അത്രയേ ഉള്ളൂ. ഇനി ഉള്ളത് ഇനി അവസാനത്തെ ഒന്ന് മാത്രം നമ്മളെ ലാസ്റ്റ്.
ആ ഇനി ഒരു ഫ്രെയിമും കൂടി, ലാസ്റ്റ് ഫ്രെയിം.
അടുത്തത് എൻ്റെ മോളെന്നെ ഉണ്ടാക്കി തന്നെ.
ആ കാണിച്ചാ
ഇത് ഒരുപാട് ദിവസം എടുത്തിട്ട് ഉണ്ടാക്കിയ ഒരു സാധനം.
അത് അങ്ങനെയല്ല അച്ഛാ, നേരെ തിരിച്ച് ഇങ്ങോട്ട് ഇങ്ങനെ, ഇതാ ഇങ്ങനെ ഇങ്ങനെയാണ്.
ഇങ്ങനെയാ.
ആ അങ്ങനെയാണത്.
ആ ആ ഒരുപാട് ദിവസം എടുത്തിട്ടുണ്ടാക്കിയൊരു പിന്നെ സാധനം ഇത്. ഇത് നല്ല പണിയുണ്ടായിരുന്നു, നല്ല പണിയുണ്ട്.
മൂന്ന് നാല് ദിവസം. ഉം അതായത് എനിക്ക് തോന്നുന്നു ഒരു ഏഹ് കാണുമ്പോ തോന്നുന്നറിയില്ല.
കാണുമ്പോൾ തന്നെ തോന്നുന്നത്, അത് കാണുമ്പോൾ തന്നെ അറിയാം.
ഇതാ കണ്ടില്ല, അതിന്റെ ഓരോ ഇലകളും അത്ര പോലെ ഉണ്ടാക്കി എടുക്കാൻ.
ആ അത് നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കിയതല്ല, അതിനേക്കാളും മുമ്പ് ഉണ്ടാക്കിയത് രണ്ടായിരത്തി പതിനഞ്ച് അതാണ്.
അല്ല അല്ല, ഇതെനിക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉണ്ടാക്കിയതാണ് ഞാൻ. രണ്ടായിരത്തി പതിനഞ്ച് എത്ര വർഷം മുമ്പത്തെയാണ്.
അത് ആ കൂട്ടുകാരുടെ കല്യാണത്തിന് അത് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുമ്പോൾ ഒന്ന് സമയത്ത് ഉണ്ടാക്കിയത് ഉണ്ടാക്കിയതാണ് അറിയാം.
കല്യാണത്തിന് ഒരു ഫ്രെയിം ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കിയതാണ്. എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ വേറൊരു ഫ്രെയിം കൊടുത്തു, അതിന്റെ കൂടെ ഉണ്ടാക്കിയതാണ് ഇത്.
ഒരുപാട് സമയമെടുത്തു, ഒരുപാട് മൂന്ന് ദിവസം.
മൂന്ന് ദിവസം, മൂന്ന് നാല് ദിവസം ഫുള്ള് ഡേ നൈറ്റ് എന്ന് പറയുന്നില്ലേ, നല്ല ഉം ഉം ഒറിജിനാലിറ്റി ഉണ്ടോന്ന് വെച്ചാല് പക്ഷെ ഇതിന്റെ പിന്നെ പൂമ്പാറ്റ ഉണ്ടല്ലോ, അത് കുറച്ച് വലുതായി പോയി.
നല്ല വർക്കാണ് ഇത്, കാണാൻ നല്ല വർക്കല്ലേ, നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. ഉണ്ട് നല്ല.
ആ പൂക്കളെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്തേ ഉണ്ടാക്കി ഉണ്ടാക്കി ഒട്ടിച്ചൊട്ടിച്ച് വന്നപ്പോ അത് ഭയങ്കര.
ആ അത് ആദ്യമായിട്ട് ഉണ്ടാക്കിയല്ലേ അന്നേരം അങ്ങനെ.
ആ പിന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, സാധാരണ എനിക്ക് തോന്നുന്നു കാർഡ്ബോർഡ് ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പിന്നെ ചാർട്ട് പേപ്പറിൽ ചെയ്തതാണിത് ഞാൻ. ചാർട്ട് പേപ്പറിൽ ചെയ്ത് പിന്നെ അത് ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തപ്പം അത് നല്ല ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. കാരണം നല്ല കുറച്ച് വീതിയിൽ ആ സൈഡ് കാണിച്ചു കൊടുത്തു അതിന്റെ സൈഡ് കണ്ടില്ല, ഇത്ര വീതിയിലാണ് അവര് അത് ചെയ്തെടുത്തിട്ടില്ലേ, കുറച്ച് ബുദ്ധിമുട്ടി പോയി പറഞ്ഞു. അപ്പം ഇതാണ് ഏറ്റവും ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു ഫ്രെയിം എന്ന് പറയുന്നത്.
തിക്നെസ് ഉണ്ടാക്കിയത്.
കണ്ടില്ലേ, ഇത് കുറച്ച് അടുത്ത് കാണിച്ചു കൊടുക്കട്ടെ. ഇതിന്റെ ഫ്ലവേഴ്സ് കണ്ടില്ലേ, നല്ല പണിയായിരുന്നു ഇതിന്റെ ഓരോന്നും ഇങ്ങനെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ലൈറ്റ് അടിക്കുന്നോണ്ടേ അങ്ങനെ കാണുന്നില്ല. കണ്ടില്ലേ, ഓരോ ഫ്ലവേഴ്സ് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാൻ നല്ല പണിയായിരുന്നു. അതുപോലെ ഈ പൂമ്പാറ്റ ഒട്ടിച്ചൊട്ടിച്ച് വന്നപ്പോൾ വലുതായി പോയി. എന്നാലും കുഴപ്പമില്ല. ഇലകൾ കണ്ടില്ലേ, നല്ല പെർഫെക്ഷൻ ഓടുകൂടി ഉണ്ടാക്കിയ ഒരു ഫ്രെയിമാണ്.
ഇങ്ങനെ തിരിച്ചു വിട്ട് കാണുന്നു, നല്ല ഗ്ലെയറിങ് അടിക്കില്ല ഉണ്ടാ?
ആ ആ ആ കാണുന്നുണ്ട്.
ഇപ്പൊ ശരിക്കും കാണുന്നില്ലേ?
ഉം. അപ്പം എങ്ങനെയുണ്ട് അച്ഛൻ്റെ ഫ്രെയിം?
നല്ല ഫ്രെയിം ഇത്, നല്ല നല്ല പണിയുള്ള സാധനമല്ലേ ഇത്
അതെ അതെ അതെ. ഉം. അപ്പൊ ഇത്രയും ഫ്രെയിംസ് ആണ് നമ്മളെ കയ്യിൽ ഉള്ളത് അല്ലേ?
ഉണ്ടാക്കിയത്.
അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രെയിം ആണല്ലേ അത്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രെയിം ഇതാണ്.
ആ
അതെന്താണെന്നല്ല, എനിക്ക് പണ്ടേ ഇങ്ങനെ ഈ മുളേനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കണ്ട് പന്യ കന്യാകുമാരിയിൽ പോകുന്ന സമയത്ത്, കന്യാകുമാരി പോയ സമയത്ത് ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കും.
ആ
എല്ലാവരും നീ എന്ത് നിനക്കെന്ത് തലക്ക് വട്ടാറുണ്ട് ഇങ്ങനത്തെ മനുഷ്യൻ വീട്ടിലേക്ക് പോകാന്ന് പറയും. പക്ഷെ എനിക്കതാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനത്തെ അങ്ങനെയുള്ള ആനേനെ ആന അങ്ങനെയുള്ള ഒരേ സാധനങ്ങൾ ഞാൻ കന്യാകുമാരിയിൽ മേടിച്ചുകൊണ്ട് വന്നേ.
ആ ആ ഉണ്ട് ഉണ്ട്,
എല്ലാം ഇങ്ങനെ മുളയുണ്ടും ഇങ്ങനെ കൊണ്ട് ഉണ്ടാക്കിയ സാധനമാണ്.
ഉണ്ടാക്കിയ സാധനം. ഉം.
അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി
ആ എനിക്കും ഇഷ്ടമാണ്. കാരണം അത് ഞാൻ ഉണ്ടാക്കുന്ന സമയത്തില്ലേ അച്ഛൻ ഇത് പറയുമ്പോ പോലും അത് ഇങ്ങനെ ഇത്ര വർഷം ഇതിന് നിൽക്കും, ആ ഒരു ചെടി ഇങ്ങനെ ചെയ്താൽ ഇത്ര വർഷം അത് നിൽക്കും, അതുപോലെ പിന്നെ ആ ഒരു മുളേരെ അതേ ഒരു എഫക്റ്റ് കിട്ടും എന്നൊന്നും ഒരു ഫീല് കിട്ടുന്നത് എനിക്ക് അറിയുന്നുണ്ടായില്ല.
സീനറി. അതൊന്നും നമ്മ അല്ലല്ല അല്ല അതൊന്നും നമുക്കറിയില്ലായിരുന്നു.
എനിക്ക് ഏറ്റവും അതിശയം എന്ന് വെച്ചാൽ നമ്മളിപ്പം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് ചെയ്തത്.
ആ
പതിനെട്ടിന് ഇപ്പൊ ഇത്ര അഞ്ചു വർഷം ആറ് വർഷം ആയില്ലേ അല്ലേ?
ഒന്നും ആയില്ലല്ലോ ഇതുവരെ.
ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയില്ല.
അതാണ് എനിക്ക് ഏറ്റവും എന്താ ഒരു അത്ഭുതം എന്ന് പറയാ. അതിന്റെ പെയിന്റിനെ കൊണ്ട് കുറച്ചൊരു പൂപ്പൽ വന്നിട്ടുണ്ട്, വേറൊന്നും പ്രശ്നമില്ല അല്ലെ? അപ്പൊ അതാണ്.
അല്ല, അത് നല്ല ക്വാളിറ്റിയിലെ പെയിന്റ് ഒന്നല്ലോ നമ്മൾ ഉപയോഗിച്ചത്.
അല്ല, ഇരുപത് രൂപ അന്നേരം അക്രിലിക് പെയിന്റ്, ചെറിയ ചെറിയ
സാധാരണ പെയിന്റ്, ആ സാധാരണ പെയിന്റാണ് ഉപയോഗിച്ചത്. ഇത് നമ്മൾ അങ്ങനെ ഒരു സെയിൽ അല്ലെങ്കിൽ ഒരു വിൽപ്പന എന്നുള്ള രീതിയിലൊന്നുമല്ല, നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കി വീടിന്റെ റൂമിൽ തൂക്കാൻ വേണ്ടിയിട്ട് വെറുതെ ആക്കിയതല്ലേ, പിന്നെ ആരും കുറ്റമൊന്നും പറയില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയത്.
വെറുതെ തൂക്കാന്നുള്ള രീതി. ആ ഇല്ല ഇല്ല, അതെ അതെ, അധികം അതിന്റെ ക്വാളിറ്റിനെ കുറിച്ചിട്ടൊന്നും ചിന്തിച്ചിട്ടില്ല.
ഇല്ല ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയ സാധനങ്ങൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ ഇത്രയേ ഉള്ളൂ.
ആ ഫ്രെയിംസ് ഇത്രയേ ഉള്ളൂ അല്ലേ? ആ
പിന്നെ ഈ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും പുതിയ പുതിയ എന്തെങ്കിലും കണ്ടുപിടുത്തങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
വീഡിയോയില് പുതിയ <laughs> കണ്ടന്റായിട്ട് വരാം. ആ, എന്നാ പിന്നെ ഒരു പാട്ട് പാടിക്കോച്ചാ, പാട്ട് പാടി അവസാനിപ്പിക്കാം.
ഇനി പാട്ട് പാടണ ആയി എന്നാൽ.
ആ.
ഉം. പാവാട വേണം, മേലാട വേണം, പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക് ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണു നീ ഞമ്മക്ക്, ഹേയ് മുത്താണു നീ ഞമ്മക്ക്.
ടാങ് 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 ടാങ്. പാവാട വേണം മേലാട വേണം പഞ്ചാരപ്പനങ്കിളിക്ക് ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണു നീ ഞമ്മക്ക്, നീ ഞമ്മക്ക്.